ഞങ്ങൾ ഉള്ളിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ച് തിരിച്ചു പോന്ന് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞങ്ങൾ പുറത്ത് വന്നിരുന്നു. പുറത്ത് വന്നിരുന്നു കുറച്ച് നേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അനിയൻ പറഞ്ഞു, ഇവിടെ Booster ചായ ഉണ്ട്, നമുക്ക് Booster ചായ കുടിക്കാം. അപ്പോൾ ഞാനൊന്നും അത് ഇതുവരെ കുടിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഒരെണ്ണം കഴിക്കാം, എത്ര രൂപയാണെന്ന് അറിയില്ല. അപ്പോൾ ഒരു വിഷമമുണ്ടായിരുന്നു, ഇനി അതിൻ്റെ ആവശ്യമുണ്ടോ എന്നുള്ളൊരു ചിന്തയൊക്കെ തോന്നിയായിരുന്നു. പിന്നെ ഞാൻ അതിൻ്റെ ചുറ്റുമുള്ള സ്ഥലങ്ങളൊക്കെ ഒന്ന് നന്നായിട്ട് ഫോട്ടോസൊക്കെ എടുത്ത് അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ആ Booster ചായക്ക് ഓർഡർ ചെയ്തു കേട്ടോ. അത് കഴിഞ്ഞ് Booster ചായ വന്നു. പക്ഷേ ഒന്നും പറയാനില്ല, ഞാൻ ഇത്ര നാൾ ഇത്ര നല്ലൊരു സംഭവം കഴിച്ചിട്ടില്ല എന്ന് തോന്നി. അത്ര നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ മധുരം കുറച്ച് കൂടുതലായിരുന്നു കേട്ടോ. അതിപ്പം ഇനി അതിൻ്റെ പ്രത്യേകതയായിരിക്കാം. എങ്കിലും ഞങ്ങളെല്ലാവരും വാങ്ങിച്ച് കുടിച്ച്. മുപ്പത് രൂപയാണ് വില. ഒരു കോപ്പയിൽ ആണിത് സംഭവം തന്നത്. മുപ്പത് രൂപയേ ഉള്ളൂ. പക്ഷെ നല്ല സൂപ്പറാണ്. ഈ കട സ്ഥിതി ചെയ്യണത് നമ്മുടെ ചങ്ങനാശ്ശേരിക്ക് പോകുന്നതിൻ്റെ ട്രാഫിക്കിൻ്റെ അവിടെ നിന്ന് ഇടത്തോട്ടൊരു വഴിയുണ്ട്, പാലാത്ര കയറി പോകുന്ന വഴി, പെട്രോൾ പമ്പിൻ്റെ നേരെ ഓപ്പോസിറ്റ്. ആ വഴിക്ക് അങ്ങ് ചെല്ലുമ്പോൾ ഈറ്റ് ആൻഡ് ഡ്രിങ്ക് എന്ന് പറഞ്ഞിട്ടുള്ളൊരു കടയുണ്ട്, റെസ്റ്റോറൻ്റ് ഉണ്ട്. അവിടെയാണത്. ഇതൊരു അവരെനിക്ക് തോന്നുന്നത് ഉച്ച കഴിഞ്ഞിട്ടാണെന്ന് തോന്നുന്നു അവിടെ അവരുടെ കട തുറക്കണതും സെർവ് ചെയ്യണതും. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ചാനൽ കണ്ടിട്ട് ആർക്കെങ്കിലും ഈ ഭാഗത്തുള്ളവർ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളവിടെ പോവുകയാണെങ്കിൽ വല നമുക്ക് ഒതുങ്ങിയ ലെവലിലുള്ള എല്ലാ സൗകര്യങ്ങളും അവിടെയുണ്ട്.